ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നലെ നമ്മുടെ pavithramത്തിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മുടെ വേദ അങ്ങനെ ഉമർന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജയെടുത്തി വന്നിട്ട് ചോദിക്കാനുണ്ട്, വേദ ഫോണൊന്ന് തരുമോ, എൻ്റെ ഫോണിൽ പൈസയില്ല, വിഷുവേട്ടൊന്ന് വിളിക്കാനാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ശരി, അപ്പോൾ ഭർത്താവിനെ പണി ചെയ്യാൻ അനുവദിക്കാത്ത ശ്രീജയെടുത്തിയാണല്ലേ എന്ന് പറയുന്നുണ്ട്. അല്ല, ഇടയ്ക്ക് നമ്മളൊന്ന് വിളിച്ച് കാര്യം അന്വേഷിച്ച് കഴിഞ്ഞാൽ ആൾക്കൊരു സന്തോഷമല്ലേ, അതുകൊണ്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിഷുവേട്ടൻ പോയിരിക്കുന്നത് കടപ്പുറത്താണ് കേട്ടോ. കടപ്പുറത്തിരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ശ്രീജിയുടെ വിളി. അപ്പോൾ വേദയുടേതാണല്ലോ. അപ്പോൾ വേഗം എടുത്തിട്ട് ഹലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജേടത്തി പറയുമ്പോൾ ആ നീയായിരുന്നോ, ഞാൻ പേടിച്ചു പോയി. എന്തിനാ പേടിക്കുന്നേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഈ സമയത്ത് വേദ വിളിക്കുമ്പോൾ എന്തിനാണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് പേടിച്ചതാ. ആ നീ എന്തിനാ വിളിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും വിഷുവേട്ടൻ ഫുഡ് കഴിച്ചു ചോദിക്കുക. ആ കഴിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഇപ്പോഴോ 11 മണിയല്ലായിട്ടുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനെന്താ അങ്ങനെയൊക്കെ സമ്മതിക്കുമോ കമ്പനിയിലെ എന്ന് ചോദിക്കാനുണ്ട്. ആ എൻ്റെ കമ്പനി, ഞാൻ ജോലി ചെയ്യണ കമ്പനിയിൽ അതൊന്നും ഒരു പ്രശ്നമില്ല, പക്ഷേ നമ്മൾ സമയം നോക്കിയിട്ടാണോ ഫുഡ് കഴിക്കുന്നത് എന്നൊക്കെ, എപ്പോൾ വേണമെങ്കിൽ ഫുഡ് കഴിക്കാം, ചായ കുടിക്കാം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ശബ്ദം കേട്ടു. അപ്പോൾ അതെന്തൊരു ശബ്ദം ചോദിച്ചു. അപ്പോൾ അത് കടലിൽ കൂടെ ഒരു കപ്പൽ പോയതാന്ന്. കടലിൽ കൂടെ കപ്പലോ, അത് കമ്പനിയിലോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ആ അത് കമ്പനിയുടെ സൈറൻ അടി എന്ന് പറയുന്നുണ്ട്. ഓ ആണോ, അപ്പോൾ എന്നോട് എന്തിനാ അങ്ങനെ പറഞ്ഞേ, ഞാൻ വെറുതെ നിന്നെ പറ്റിക്കാൻ പറഞ്ഞതാ, എന്നാൽ നീ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, വേദോട് പറയുന്നുണ്ട് നമ്മുടെ ശ്രീജയെടുത്തി, ആ അതേ വിശ്വേട്ട ഫുഡ് കഴിക്കാത്രേ, കമ്പനിയിൽ അങ്ങനെയൊക്കെ പറ്റുമെന്ന്. എന്നിട്ട് എന്നോട് പറയാ കമ്പനിയുടെ സൈറൻ കേട്ട് എന്നോട് ഒരു കപ്പലിലെ സൈറനാണെന്ന് എന്നും പറഞ്ഞിട്ട് ആളെ വെച്ചിട്ട് പോയിട്ടോ. അപ്പോൾ വേദ അങ്ങനെ ഇരുന്ന് ആലോചിക്കും, വേദയ്ക്ക് എന്തോ ഒരു സംശയം പോലെ. അപ്പോൾ വേദ പറയുന്നുണ്ട് വിശ്വേട്ടൻ പറ്റിക്കുന്നത് ശ്രീജേടത്തിയെ മാത്രമാണോ അത് കുടുംബക്കാരെ മൊത്തമാണോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ രാധയുടെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ശ്രീകുമാർ ചെന്നിട്ടുണ്ട്. അപ്പോൾ രാധയോട് ചോദിക്കുന്നുണ്ട് എന്നെ മനസ്സിലായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധ സംശയത്തോടെ അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേദയുടെ ആങ്ങളെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ രാധയുടെ മുഖം പോയി. അപ്പോൾ എന്തിനാ വന്നേ, പെങ്ങളുടെ റെക്കമെൻഡേഷൻ കൊണ്ട് വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയും. ആ എന്താ ചോദിക്കും. അപ്പോൾ ഇവിടെ വെച്ചിട്ട് വേണ്ട, നമുക്കൊന്ന് മാറി നിൽക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാധ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അന്ന് പറയുന്നുണ്ട് കുട്ടിക്കും കൂടി ഗുണമുള്ള കാര്യമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണത് കേട്ടോ. അങ്ങനെ മാറി നിന്ന് രണ്ടുപേരും എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ട് വന്നിട്ട് തിരിച്ച് ഓട്ടോ സ്റ്റാൻഡിൽ വന്നിറങ്ങി. എന്നിട്ട് രാധയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ രാധയ്ക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായില്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധ പറയും ഞാൻ അത്ര പൊട്ടിയൊന്നല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ പൊട്ടിയാവരുതെന്നാണ് ഞങ്ങളും ഉദ്ദേശിക്കുന്നത്. ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും ഞങ്ങൾ വേദയുടെ വീട്ടുകാരി, അവിടെ മുത്തശ്ശിക്ക് ഒഴികെ ബാക്കി ആർക്കും ഈ റിലേഷൻ ഇഷ്ടമല്ല. വേദയാണെങ്കിൽ ഇതൊറ്റ ഇത് മതിയെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ബന്ധം ഇങ്ങനെ അധികം മുന്നോട്ട് പോയാൽ അവർ തമ്മിലൊരു ബന്ധം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അതിപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ബ്ലോക്ക് ഇടണം. അപ്പോൾ ഇത് വലിയൊരു പ്രശ്നമാവുമെന്ന് നമ്മുടെ ശ്രീനി സാറിന് തോന്നണം. അതാണ് രാധ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് വിക്രമിനെ എനിക്കിഷ്ടമാണ്, പണ്ട് തൊട്ടേ ഇഷ്ടമാണ്, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വിക്രമിനെ അബ്യൂസ് ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയുന്നത് അത് നമ്മൾ പറയണമില്ലല്ലോ, ഇത് വലിയൊരു പ്രശ്നമാവുമെന്ന് ആൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പെങ്ങൾക്ക് അതൊരു ഡാമേജ് ആവില്ലേ എന്ന് ചോദിച്ചു. അത് സോഷ്യൽ മീഡിയയിൽ വന്നാലല്ലേ, തൽക്കാലം ഇപ്പോൾ ശ്രീനിവാസൻ അതിന് മുതിരുമെന്ന് തോന്നണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇലക്ഷന് മുന്നേ എന്തായാലും അയാളൊരു വിവാദം ആഗ്രഹിക്കില്ല, ഞാൻ പറഞ്ഞു തന്ന പോലെ പറഞ്ഞാൽ മതി, അത്രമാത്രം ചെയ്താൽ മതി, വരട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ വിക്രം വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് വന്നിട്ട് അങ്ങനെ വിക്രമിൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇത് കണ്ടപ്പോൾ വേദിയും പിന്നാലെ കയറി ചെന്നു. അപ്പോൾ വിക്രം അവിടെ പോയിട്ട് ഷർട്ട് ഇങ്ങനെ ഊരിയാണ്. ഊരാൻ നിൽക്കുന്ന നേരത്താണ് വേദ കയറി ചെന്നത്. അപ്പോൾ വേഗം മൂടി പിടിച്ചു കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇവിടെ ഒരു മുറിയിലേക്ക് കയറി വരണത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയണത്, ഞാൻ നമ്മുടെ മുറിയിലേക്കല്ലേ കയറി വന്നത്, നമ്മുടെ മുറിയോ, അല്ലാണ്ട് പിന്നെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് ഞാൻ നിങ്ങളുടെ സിക്സ് പാക്ക് കാണാൻ കയറി വന്നതൊന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ് മിസ്റ്റർ, അത് മനസ്സിലാക്കി സംസാരിക്കണം എന്ന് പറയുന്നുണ്ട്. ഭാര്യ വാക്ക് മിണ്ടിപ്പോരുത് നീ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നത്, അല്ല എന്ത് പറ്റി, എൻ്റെ രാവിലെ എന്നോട് thanks ഒക്കെ പറഞ്ഞിട്ട് അമ്പിയെ പോലെ ഇറങ്ങിപ്പോയ മനുഷ്യനാണല്ലോ, ഇപ്പം എന്ത് പറ്റി അന്യനായിട്ടാണോ കയറി വന്നിരിക്കണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്താ പൊട്ടനീച്ച കടിച്ചോ? എൻ്റെ മുത്തശ്ശി പറയാറുണ്ട്, പൊട്ടനീച്ച പറഞ്ഞ ഈച്ചയുണ്ട്, അത് കടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കണ്ടാവുമെന്ന് പറയാറുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിൻ്റെ മുത്തശ്ശിയുടെ പേര് ഇവിടെ പറയരുത്, അവരാണ് സകല പ്രശ്നത്തിനും കാരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ എൻ്റെ മുത്തശ്ശി പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയും, നിൻ്റെ പ്രശ്നം എല്ലാ പ്രശ്നം കാരണം നിൻ്റെ മുത്തശ്ശിയാണ് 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 ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടി. അവസാനം ദർശൻ്റെ കാര്യം പറയണ്ട. ആ പാവം ദർശൻ ഒരു മനുഷ്യനുണ്ടല്ലോ, നിന്നെ പ്രതി കാത്തിരിക്കണ മനുഷ്യൻ, ഇവിടുത്തെ ഇറങ്ങിപ്പോയിട്ട് അതിനെങ്ങാനും കല്യാണം കഴിക്കുക, അപ്പോൾ എനിക്കിത്തിരി സ്വസ്ഥത സമാധാനമൊക്കെ കിട്ടും എന്ന് പറയാം. അത് പറ, അപ്പം എൻ്റെ അച്ഛനോ ശ്രീകാന്തേട്ടനോ ഇടപെട്ട എന്തോ കേസ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയണത്, നിൻ്റെ അച്ഛനെക്കുറിച്ച് പറയണ്ട, അങ്ങേര് മഹാകുംഭമേളയ്ക്ക് പോയിരിക്കുകയല്ലേ, ഒരു മാസമായി പോയിട്ട്. ഓ, ഇങ്ങനൊരു മകൾക്ക് ജന്മം കൊടുത്തതിൻ്റെ പേരിൽ എന്തൊക്കെ സഹിക്കേണ്ടി വരുമോ ആ മനുഷ്യൻ, ഇനിയിപ്പോൾ അവിടെ എങ്ങാനും വരൂ, അതിനിപ്പോൾ അവിടെ എങ്ങാനും സമാധി ആവണാവോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ദേഷ്യം, വിക്രം വേണ്ട, എൻ്റെ അച്ഛനെ കുറിച്ചാണ് പറയണത്, എനിക്ക് സഹിക്കില്ല, സമാധി എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാം നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സമാധി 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 എന്ന് പറയുന്നുണ്ട് വിക്രം. ഞാനിങ്ങനെയാണ് പൊട്ട വാക്കുകളൊക്കെ സംസാരിക്കും, ലക്കു ലഗാനും ഇല്ലാതെ പറയും, ഒക്കെ ചെയ്യും എന്ന് പറയുന്നുണ്ട് കേട്ടോ വിക്രം. എന്നിട്ട് പറയുന്നത്, നിനക്ക് ചേർന്നവനല്ല ഞാൻ, വെറുതെ ദർശനമായിട്ടുള്ള ജീവിതം ഉപേക്ഷിക്കരുത് പ്ലീസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് അവിടെ നിന്ന് ബഹളം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയണ, ഒന്നുമില്ല അമ്മേ, വിക്രമം കുറച്ച് ചൂടുവെള്ളം ചോദിച്ചതാ, അത് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട്. ഓ ശരി മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് ഞാൻ നിന്നോട് ചൂടുവെള്ളം ചോദിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിച്ചില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കും, എന്നിട്ട് നിങ്ങളുടെ തലയിലൂടെ കമിഴ്ത്തും ചെയ്യും. ഇനി എൻ്റെ വീട്ടുകാർ വെറുതെ പറഞ്ഞാലുണ്ടല്ലോ, വിക്രമ നിൻ്റെ ഭാര്യയുടെ അക്രമം നിനക്കറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജഗ്ഗെടുത്തിട്ട് അടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാര്യയുടെ സ്ഥാനം എന്ന് വിചാരിച്ചിട്ട് താൻ തന്നപ്പോൾ തല കയറി നോക്കുന്നുടാന്ന് പറഞ്ഞിട്ട് അടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ മാറുന്നുണ്ട് കേട്ടോ, അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പേടിച്ച പോലെ. കണ്ടോ, ഇത്രയേ ഉള്ളൂ, ഒരു പെണ്ണ് വന്ന് മുന്നിൽ നിന്നാൽ ചോർന്നു പോകുന്ന ധൈര്യമുള്ളൂ വിക്രം എന്ന ഗുണ്ടയ്ക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ശരീരം ഇടയ്ക്കിടയ്ക്ക് ഈ തല്ലും പിടിക്കും പോയാൽ പോരാ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എക്സസൈസ് ചെയ്യണം, തൻ്റെ ശരീരം അത്ര പോരാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ കുമ്പിയൊക്കെ ഒന്ന് കുറയ്ക്കണം എന്ന് പറയുന്നുണ്ട്. ഒന്ന് ഇറങ്ങിപ്പോടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് കിന്നരിക്കാൻ വന്നതൊന്നല്ല, ഒരാവശ്യം പറയാൻ വന്നതാ എന്ന് പറയുന്നുണ്ട്. ഇന്ന് വിശ്വേട്ടനെ ശ്രീജയെടുത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സംസാരിക്കുന്നത് മനസ്സിലായത് വിശ്വേട്ടൻ ജോലിക്ക് പോകാതെ എവിടെയോ കറങ്ങി നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിശ്വേട്ടൻ്റെ ജോലി സ്ഥലത്തെ അഡ്രസ്സ് ഞാൻ തരാം, ഒന്ന് പോയി നോക്കിയേക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഇനിയിപ്പം ഡ്രസ്സ് ഇടി മാറി എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് പോണ്ട്. വേദ അങ്ങോട്ട് നീങ്ങിയപ്പോൾ വിക്രം നോക്കുന്നുണ്ട് കേട്ടോ കുമ്പിയൊക്കെ പിടിച്ചിട്ട്. അവൾ പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നിൽക്കണ്ട. അപ്പോൾ നമ്മുടെ വേദ എത്തിച്ച് നോക്കണ്ടേ. എന്നിട്ട് പറയണേ, ഹലോ, തിരിച്ചറിവുകൾ നല്ലതാണ്, എന്നാൽ തിരുത്താൻ അത് നമ്മളെ സഹായിക്കും എന്ന് പറയുന്നുണ്ട്. ചിരിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം വീണ്ടും നാണായി. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ജിം ഇങ്ങനെ പിടിച്ചിട്ട് നോക്കുന്നുണ്ട്, രണ്ട് മേലൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ രാധ ശ്രീനി സാറിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയിട്ട് അപ്പോൾ അവരോട് ചോദിക്കുന്നത്, ശ്രീനി സാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഉണ്ടല്ലോ, ചെല്ലിന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ശ്രീനി സാർ ആരാധ്യ വരൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സഖാവിനോടൊന്ന് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ രാധ നമ്മുടെ ലൈൻ തന്നെയാണല്ലോ, സംസാരിക്കുമ്പോൾ സഖാവെ നോക്കിയാണല്ലോ വിളിക്കണത്. ആ എന്തായാലും ഇരിക്കുക, എന്താ സംസാരിക്കാനുള്ളത് ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് പേഴ്സണലായിട്ടാണ് സംസാരിക്കേണ്ടത് പറയും. ആദ്യം ഇരിക്കണോ എന്നിട്ട് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനും വിക്രമേട്ടനും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അറിയാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് അവനെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, പക്ഷേ അവന് നിന്നെ ഇഷ്ടമാണെന്ന് എന്നോടോ മറ്റുള്ളവരോടോ അവൻ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. ആ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് രാധ. നിന്നോടോ? ആ പറഞ്ഞില്ലെങ്കിൽ ആ പെരുമാറുന്നത് എനിക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിക്രമേട്ടന് മൂക്കിൻ്റെ തുമ്പത്തെ ദേഷ്യം എന്നറിയാലോ. ആ അങ്ങനെ ഒരു വാശി പുറത്ത് കെട്ടിയതാ പെണ്ണിനെ, അവർ കയറി വന്നത് എന്തിനാണെന്ന് അറിയോ, സ്നേഹം കൊണ്ടൊന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് സഖാവ് അവർ നവദമ്പതികൾ, പാർട്ടിയിലെ നവദമ്പതികൾ എന്ന് പറഞ്ഞിട്ട് വിശേഷിപ്പിച്ചത്. അതിൽ സഖാവിന് നല്ല റോളുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീനി പറയണ്ട, അങ്ങനത്തെ സാഹചര്യത്തിൽ സംഭവിച്ചു പോയി, അതിപ്പോൾ എന്താ വേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി അവർ തമ്മിൽ പിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിരിക്കേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള രീതികൾ നോക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സഖാവ് ചോദിക്കുന്നുണ്ട്, ഇത് രാധയുടെ തന്നെ അഭിപ്രായമാണോ അത് വേറെ വല്ലവരും പറഞ്ഞിട്ടാണോ, എനിക്കതറിയില്ല, അത് എൻ്റെ തന്നെ അഭിപ്രായമാണ് എന്ന് പറയുന്നുണ്ട്. അല്ല, വേദയുടെ സഹോദരൻ ശ്രീകാന്തും ഇതേ ആവശ്യം തന്നെയാണ് വന്ന് പറഞ്ഞതേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയണ്ട, പാർട്ടി ഇടപെട്ടില്ലെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള വഴിക്ക് പോകേണ്ടി വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ രാധയ്ക്ക് ഭീഷണിയൊക്കെ വശമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഭീഷണിയല്ല, ഇത് ഗതികേടോണ്ടാ എന്ന് പറയുന്നുണ്ട്. എന്ത് ഗതികേട്? ഇത് ഗതികേടല്ല, ഇത് കൊതിക്കറവാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. തന്നെ ഇതുവരെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ പറയാത്ത, ഇഷ്ടമാണെന്ന് പറയാത്ത ഒരാൾ പെട്ടെന്നൊരു പെണ്ണ് കല്യാണം കഴിച്ചതിൻ്റെ പേരിലുണ്ടായ കൊതിയാണിത്. നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതിൻ്റെ പിന്നിൽ ആരാന്നൊക്കെ എനിക്കറിയാം. അവർക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും ദയ കൊണ്ടൊന്നുമല്ല, അത് അവർക്ക് ദുരഭിമാനം കൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ്. ഇനി നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പഞ്ചായത്താലെ യോഗം വിളിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ.
പക്ഷേ അവിടെ വെച്ചിട്ടും വിക്രം നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് വീട്ടുകാരെന്ന് അറിഞ്ഞാൽ അപ്പോൾ എന്തായിരിക്കും അവസ്ഥ? നീ ആകെ നാണം കെട്ട് പോവില്ലേ എന്നൊക്കെ. നിന്നോട് പിന്നെ എന്തൊക്കെ പറഞ്ഞു അവർ വിക്രമിൻ്റെ വീട്ടിൽ സത്യാഗ്രഹിക്കാനോ? അതുകൊണ്ടൊക്കെ ആർക്കാ ലാഭം എന്നൊക്കെ ചോദിക്കിട്ട് നമ്മുടെ രാധേനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്യണം ചോദിക്കുന്നുണ്ട് കേട്ടോ രാധ. അപ്പോൾ പറയുന്നുണ്ട്, നീ വിക്രം നിൻ്റേതല്ലെന്ന് നീ നിൻ്റെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അവന് ചെറുപ്പം മുതലേ നിൻ്റെ കൂട്ടുകാരനല്ലേ അവൻ എനിക്കെല്ലാം അറിയാം, അവൻ എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിന്നെ പ്രതി അവൻ അങ്ങനെ ഒരു വികാരം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വികാരം അവന് ആ പെണ്ണോടും ഉണ്ടായിട്ടില്ല അപ്പോഴോ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്ന് അവനെ മൊത്തം അറിയുന്ന ഞാൻ പോലും വിശ്വസിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് എക്സാമ്പിൾസൊക്കെ പറയുന്നുണ്ട് ഇതിന്. എല്ലാ വയറിങ്ങും കഴിഞ്ഞ് കിടക്കണ ഒരു വീട്ടിലേക്ക് പെട്ടെന്നൊരു ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടി എങ്ങനെ ഇരിക്കും? അതേപോലെ ഒരു പ്രകാശം ഉള്ളിൽ നിന്നറിയും. അങ്ങനെ ഒരു പ്രകാശം ഉള്ളിൽ നിന്നറിയണതിനാണ് പ്രണയം എന്ന് നമ്മൾ പറയണത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എന്താ അതിനെ വിളിക്കുകയെന്നറിയോ ചോദിക്കുന്നുണ്ട് കേട്ടോ രാധയോട്. അപ്പോൾ രാധ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ലൈൻ വലിക്കുക എന്നാണ് പറയുക ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേന്ന് പറയുന്നുണ്ട് ശ്രീനി സാറ്. അത് കഴിഞ്ഞ് ശ്രീനി സാറിൻ്റെ ഉപദേശങ്ങൾ സഹിക്കാൻ വയ്യാണിപ്പോൾ നമ്മുടെ രാധയ്ക്ക് ദേഷ്യം വന്നിട്ട് എനിക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കലും പ്രകാശം കിട്ടാത്ത ഇരട്ടറായിട്ട് എൻ്റെ മനസ്സവിടെ കിടന്നോട്ടെ എന്നാണോ സഖാവ് പറയുന്നത് ചോദിക്കുന്നിട്ട് എനിക്ക് പോണ്. അപ്പോൾ അല്ല അതല്ലേ രാധയെ ഞാൻ എന്ന് പറയുമ്പോഴേക്കും ദേഷ്യം വന്നിട്ട് ഇറങ്ങി പോകണം കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങണ സമയത്ത് നമ്മുടെ വിക്രം കയറി വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താടി ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടാതെ ഓട്ടോയിൽ കയറിപ്പോയി. അപ്പോൾ വിക്രം വന്നിട്ട് ശ്രീനി സാറിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അവൾ ഇവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിന്നെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയാൻ അല്ലാണ്ട് എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും ശ്രീനി സാറ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അല്ല ഞാൻ അതിന് അവളെ ഒന്നും എനിക്കത് മനസ്സിലാവും, പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം വേറെ ഒന്നാണ്. രാധയോട് നിനക്ക് അങ്ങനെ ഒരു വികാരം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു, വേദയോടുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം കിടന്ന് തപ്പി തടയാണ് കേട്ടോ. മുഖത്ത് നോക്കി ഉത്തരം പറയണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇതുവരെ അങ്ങനെയൊന്നും എന്ന് പറയും. അതെന്ന് വെച്ചാൽ ഉണ്ടായിക്കൂടായില്ല അല്ലേ? അപ്പം അങ്ങനെ എന്തെങ്കിലും വികാരം ഉണ്ടാവുമ്പോൾ നീ അത് മുഖത്ത് നോക്കി പറയണം, എൻ്റെ അല്ല. ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ അവളുടെ മുഖത്ത് നോക്കിയിട്ട്. അതുവരെ അവളിങ്ങനെ കാറ്റത്ത് പെട്ട കരിയില പോലെ നടക്കും, അതിനതിൻ്റെ യോഗം പാവം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മനസ്സ് കൊടുത്ത് സ്നേഹിച്ചവരേനെ ഒരിക്കലും ഫിലോസഫി പറഞ്ഞ് തിരുത്താൻ പറ്റില്ല, ഞാൻ ശ്രമിച്ചത് അതിനാണ്, അതൊരു പക്ഷേ നിനക്ക് ഗുണം ചെയ്തേക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ pavithram അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.